തൃശ്ശൂർ പൂരത്തിന്റെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ തയ്യാറെടുപ്പുകളാണ് കേട്ടോ. ഇത് നമ്മുടെ തെക്കോട്ടിറക്കത്തിന്റെ ഭാഗമാണ്. ഇതാണ് ശരിക്കും പ്രസിദ്ധമായുള്ള തെക്കോട്ടിറക്കം എന്ന് പറയുന്നത്. ഓ അഞ്ചാം തീയതി നേത്രക്കാവിലമ്മ വന്ന് ആ, തുറക്കുന്ന നടയാണിത്. എറണാകുളം ശിവകുമാറാണ് ഇപ്രാവശ്യം ഈ പ്രസിദ്ധമായിട്ടുള്ള പൂരം വിളംബര വിളംബരം ചെയ്യുന്നത്. ഇത് പാറമേക്കാവിന്റെ ടെമ്പററി മാഗസിനാണ് കേട്ടോ ഈ ഭാഗത്ത്. ഇത് ആ, പത്രക്കാർക്കും മീഡിയയ്ക്കും വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവർക്കുള്ള പ്രത്യേക സജ്ജീകരണങ്ങളാണ്. ഇവിടെ തന്നെ പാറമേക്കാവ് നിരന്ന് നിൽക്കുക. പതിനഞ്ച് ആനകളെ നിരന്ന് കുടമാറ്റത്തിന്. ഇതിന്റെ ഓപ്പോസിറ്റാണ്, ഇവിടെയാണ് തിരുവമ്പാടി നിൽക്കുക. ഒരുവിധത്തെ തയ്യാറെടുപ്പുകളും തീർന്നുണ്ട്. ഇതാണ് പാറമേക്കാവിന്റെ ടെമ്പററി മാഗസിൻ, പെർമനന്റ് ആയിട്ടുള്ള മാഗസിൻ മാഗസിനാണ്. ഇത് വി ഐ പി ഗാലറിയാണ് കേട്ടോ. കുടമാറ്റം കാണാനുള്ള വി ഐ പികൾക്കുള്ള ഗാലറിയാണ്. ഇതൊക്കെ മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇവിടെ ഒരൊറ്റ വി ഐ പി ഉള്ളൂ. പബ്ലിക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വി ഐ പി.